തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റ് നിലമ്പൂർ വയനാട് എം പി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പി വി അൻവർ എം എൽ എ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്നും ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹനല്ലാത്ത നാലാംകിട പൗരനാണ് രാഹുൽ ഗാന്ധിയെന്നും നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടാവില്ല എന്നും ആ കുടുംബത്തിൽ നിന്നുള്ള ആളാണോ രാഹുൽ എന്ന സംശയമുണ്ടെന്നുമാണ് പി വി അൻവർ എം എൽ എ പറഞ്ഞത് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് അത് ജനങ്ങളെ ആലോചിക്കേണ്ട വിഷയമാണ് അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും മതേതരത്വത്തോടൊപ്പം എല്ലാ എന്താവാ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം ഇന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവരോട് ആ നിലപാടിൽ നിന്ന് ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാക്കൾ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ പ്രതിപക്ഷ മന്ത്രിമാർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടക്കുകയും അന്യായമായി കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം ഈ ഈ രാജ്യത്തൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ചാൽ അത് അളക്കാനുള്ള ശേഷി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് അല്ല രാഹുൽ ഗാന്ധി എന്നല്ല അദ്ദേഹത്തെ നെഹ്റു കുടുംബത്തോട് പോലും കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു അർഹതയും എന്ന് അയാൾ മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കുമേഗാൻ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി